താമരക്കുടിയിൽ വാഴും ശങ്കര തമ്പുരാനേ, താമരക്കുടിയിൽ വാഴും ശങ്കര തമ്പുരാനേ, ശങ്ക കൂടാതെ വന്നേ ഞങ്ങളെ കാത്തിടണേ, ശങ്ക കൂടാതെ വന്നേ ഞങ്ങളെ കാത്തിടണേ, ശങ്ക കൂടാതെ വന്നേ ഞങ്ങളെ കാത്തിടണേ. കൊട്ടാരക്കരയിൽ വാഴും ഗണപതിയെ തൊഴുന്നേ, കൊട്ടാരക്കരയിൽ വാഴും ഗണപതിയെ തൊഴുന്നേ. കോട്ടം കൂടാതെ വന്നേ ഇക്കളം കാത്തിടണേ, കോട്ടം കൂടാതെ വന്നേ ഇക്കളം കാത്തിടണേ, കോട്ടം കൂടാതെ വന്നേ ഇക്കളം കാത്തിടണേ. വാണി ഭഗവതിയേ ഏണാട്ടി മൗലിവാലേ, വാണി ഭഗവതിയേ ഏണാട്ടി മൗലിവാലേ, ക്ഷീണങ്ങൾ തീർക്കദേവി തായെ വണങ്ങിടുന്നേ, ക്ഷീണങ്ങൾ തീർക്കദേവി തായെ വണങ്ങിടുന്നേ. പൊന്നീരി മുലയാൽ ഇട്ടുമുറുക്കിടുന്ന, പട്ടൊന്നീരി മുലയാൽ ഇട്ടുമുറുക്കിടുന്ന, പട്ടുപോലുള്ള റൗക്ക ഇഷ്ടം പോലുണ്ടു കയ്യിൽ, പട്ടുപോലുള്ള റൗക്ക ഇഷ്ടം പോലുണ്ടു കയ്യിൽ. പാലത്തരുണിമാരായടിയനു മൂന്നു മുക്കോത്തിയുണ്ടേ, പാലത്തരുണിമാരായടിയനു രണ്ടു കക്കാത്തിയുണ്ടേ. ആയവർദ്ധന്റെ കളി കണ്ടു രസിച്ചു കൊള്ളുക, ആയവർദ്ധന്റെ കളി കണ്ടു രസിച്ചു കൊള്ളുക, ആയവർദ്ധന്റെ കളി കണ്ടു രസിച്ചു കൊള്ളുക. ചൊക്കൊള്ളും മാലോകരേ ഞങ്ങൾക്കു മോദമേകാൻ, ചൊക്കൊള്ളും മാലോകരേ ഞങ്ങൾക്കു മോദമേകാൻ. സാട്ടം കമ്പം തന്നെ ഞാൻ പെട്ടെന്നു തന്നിടുന്നേ, സാട്ടം കമ്പം തന്നെ ഞാൻ പെട്ടെന്നു തന്നിടുന്നേ, സാട്ടം കമ്പം തന്നെ ഞാൻ പെട്ടെന്നു തന്നിടുന്നേ.
അമ്പ്രാനോ,
ഗംഭീരം നന്നായിരുന്നടോ. ആയിരുന്നു.
അടിയനെന്ന് ചീനിക്ക് പോയേ.
ഓ, എന്നാ പിന്നെ കുറച്ച് കാച്ചിലൂടെ പോ.
എടോ, അയാൾ ക്ഷീണിച്ചു പോയി എന്നാ പറഞ്ഞത്.
ആ അതിന് പോയ അമ്പ്രാൻ
താൻ ക്ഷീണിച്ചെങ്കിൽ തന്റെ കാക്കാത്തിമാരെ വിളിക്കാൻ.
അമ്പ്രാൻ തന്നെ അങ്ങ് വിളിച്ചോണ്ടാട്ടെ.
അതെന്താടോ അവർക്ക് പേരില്ലേ?
പൊന്നമ്പ്രാനോ, അവൾമാർക്ക് ഒത്തിരി പേരുണ്ടേ.
ഏ, ഇയാളെ കൂടാതെ ഇനിയും ഉണ്ടോ?
അതല്ല അമ്പ്രാൻ, നല്ല ഓമനിത്തമുള്ള പേരുണ്ടേ.
ആ, എന്താ രോമനത്തം.
അമ്പ്രാനോ, അടിയനും അവളുമാരും കൂടെ ഈ തിരുമുറ്റത്ത് വന്നപ്പോ മുതലേ കുറെ വണ്ടി നിരന്നിരുന്ന കുറെ അമ്പ്രാക്കന്മാര് കേട്ടോ.
എന്താടോ? ആ ഓ ഓ എന്ത് ചെയ്തെന്നാണ് അവരെന്ത് ചെയ്തെന്നാടോ?
ഏ ആരും മോശക്കാരൊന്നുമില്ല ചെയ്തെന്നു ആ കൂട്ടത്തിലാണ് ഈ അമ്പ്രാനും ഉണ്ടായിരുന്നത് കേട്ടോ.
ആ,
എന്നിട്ട് ഒളിച്ചു കയറി ഇരിക്കുക. ഇനി അവളെ കൊന്മാരെ കൊണ്ടുപോകാൻ
അവരെന്ത് ചെയ്തെന്നാണോ?
അമ്പ്രാനോ.
ആ
ആ ഇവര് അവളുമാരുടെ പുറയിലെ കുണു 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 കുണാന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട് അമ്പ്ര.
ആ അതൊക്കെ തന്നെ തോന്നലാടോ.
ആ ആണോ?
താൻ മറ്റേ ആളെ കൂടെ വിളിക്കാം. ആ
വിളിക്കാം കേട്ടാ. വാരി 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 കൊഞ്ഞു വാരി.
ഇക്കണക്കിന് ഇയാള് വാടി പോകത്തേ ഉള്ളൂ. ഓടി വാടി.
എടോ, ഇക്കാലത്ത് ആരാണോ ഓടിയെന്നും പാടിയെന്നും ഒക്കെ പറഞ്ഞ വിളി കേൾക്കുന്നേ?
അമ്പ്രാനോ, ഈ പേരുന്നിട്ട് വിളിച്ച അവളുമാർ വിളിയേക്കത്തില്ല അമ്പ്ര.
പിന്നോ?
അവളുമാർ അമ്മമാരിട്ട പേരിട്ട് വിളിക്കണേ.
ഓഹോ, എന്നാ അമ്മമാരിട്ട പേരൊന്ന് വിളിക്കേ, കേക്കട്ടെ.
ആ വിളിക്കാൻ അമ്പ്ര, വിളിച്ചിട്ട് തന്നെ കാര്യം.
ആ,
എന്താണ് കളിക്കുന്നത്?
പൊന്നെ അമ്പ്രാനു, അവളെ വിളിക്കേട്ട എന്റെ ഞെടിയല്ലേ അമ്പ്ര.
ഓ, വിളി കേട്ടന്റെ ഞെളി.
ഓ മറ്റേ ആളെ കൂടെ വിളിക്കാം.
വിളിക്കാൻ പറ.
എന്താണ്
ആരോടാണോ ഇത്?
എന്താ അമ്പ്രാട്ടിമാരെ അവിടെ ഇരുന്ന് അങ്ങ് ചിരിക്കുന്നേ?
ഇവർക്ക് ചിരിച്ചൂടെ?
അതല്ല അമ്പ്ര, അവളുമാരെ കൊണ്ടുവരുമ്പോ കൊണ്ടുപോയി വെറുതെ കീറി എല്ലാ ജോലിയും ചെയ്തിട്ട് അവളുമാർക്കൊന്നും തിന്നാനും കൊടുക്കത്തില്ല.
എടോ, ആവുന്ന എന്തെങ്കിലും ചെയ്തു കൊടുത്താ തിന്നാനും കുടിക്കാനും ഒക്കെ കൊടുക്കുന്നവരാണോ ഇവിടെ ഉള്ളവര്?
ആണോ?
താൻ വിളിച്ചോളാ.
എന്നാ വിളിക്കാം കേട്ടോ.
എന്താണോ? അയ്യോ, എന്നെ ഓടിക്കാനോ? താൻ എന്താണോ സൂക്ഷിച്ചു നോക്കുന്നത്? തന്റെ കാക്കാച്ചിമാരല്ലേ?
ഇത് പിന്നെ അമ്പ്രാനെ അകറ്റിമാരാ.
താൻ എന്താ സൂക്ഷിച്ചു നോക്കിയാലായോ ഇത്?
അമ്പ്രാനു അടിയെ ഇവളുമാർ അയക്ക് നോക്കിയതല്ലേ അമ്പ്ര.
അഴകോ?
അഴക്.
ആ,
ഓ അതേ അമ്പ്ര അടിയെ നീട്ടി പിടിച്ച് പറഞ്ഞ അയ്യക്കെ
ഓ, അഴകല്ല അഴക്.
അയ്യക്കെ
ഇത്രമാത്രം സൂക്ഷിച്ചു നോക്കാൻ എന്തഴകാടോ?
അമ്പ്രാന് കേക്കണ
എന്നാ തന്റെ അഴകൊന്ന് കേട്ടിട്ട് തന്നെ
എന്നാ ഇന്ന് കേൾപ്പിച്ചിട്ട് എന്റെ കാര്യം.
കേക്കട്ടോ.
കാലേലെ തണ്ട കിലുകില കിലുകില കിലുങ്ങുതടി തങ്കമ്മോ. കാലേലെ തണ്ട കിലുകില കിലുകില കിലുങ്ങുതടി തങ്കമ്മോ. അരയില അരഞ്ഞാണം കേണു കേണ കേണു കേണ കേണുങ്ങുതടി തങ്കമ്മോ. അരയിൽ അരഞ്ഞാണം കേണു കേണ കേണു കേണ കേണുങ്ങുതടി തങ്കമ്മോ. കയ്യേലെ കാപ്പ് മീനു മീന മീനു മീന മീനുങ്ങുതടി തങ്കമ്മോ. കയ്യേലെ കാപ്പ് മീനു മീന മീനു മീന മീനുങ്ങുതടി തങ്കമ്മോ. കഴുത്തിലിട്ട മാല വേളു വേള വേളു വേള വേളങ്ങുതടി തങ്കമ്മോ. കഴുത്തിലിട്ട മാല വേളു വേള വേളു വേള വേളങ്ങുതടി തങ്കമ്മോ. മൂക്കിലെ പുണ്ണാക്ക് പുണു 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 കുതടി തങ്കമ്മോ.
മൂക്കില് പുണ്ണാക്കും പുളിയരിപ്പൊടിയൊന്നും അല്ല, പുല്ലാക്ക് കേട്ടോ.
മൂക്കിലെ പുല്ലാക്ക് മീനു മീന മീനു മീന മീനുങ്ങുതടി തങ്കമ്മോ. മൂക്കിലെ പുല്ലാക്ക് മീനു മീന മീനു മീന മീനുങ്ങുതടി തങ്കമ്മോ. കാതിലിട്ട കമ്മൽ കട്ടായമായ മിന്നൽ, കാതിലിട്ട കമ്മൽ കട്ടായമായ മിന്നൽ, എല്ലാം രസമാണടി. കാളി കണ്ണെഴുത്തു പറ്റിയില്ലടി, നീലി പൊട്ടു തൊട്ടതൊത്തില്ലടി, എല്ലാം രസമാണടി. കാളി കണ്ണെഴുത്തു പറ്റിയില്ലടി, നീലി പൊട്ടു തൊട്ടതൊത്തില്ലടി.
ഇതൊക്കെ അമ്രാനെ ഇവിടെ അഴുക്ക്. ആ അല്ല അല്ല,
അഴുക്കോ?
എടോ അഴക്.
ഓ ആ പുല്ല്.
ആ
എടോ, ഇവര് പാടാനും കളിക്കാനും ഒക്കെ പോകാറുണ്ടോ?
പൊന്നെ അമ്പ്രാനോ,
ആ
ഇവളിവിടെ പാട്ടിന് പോകും, ഇവളിവിടെയും പാട്ടിന് പോകും, അടി അടിയന്റെ പാട്ടിന് പോകും.
അവിടെ അവിടെ എവിടെ പോവാ?
ഡോ, ഇവര് തിരുവാതിരയും മറ്റും കളിക്കുമെന്നാ തന്നോട് ചോദിച്ചത്.
ആ
ഓ അമ്പ്രാനോ, ഇവള് തിരുവാതിര, ഇവള് പുണർതാ, അടിയൻ പൂയം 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 എന്ന് മാത്രമല്ല അമ്പ്രോ ഇരുപത്തി ഒമ്പതായിരം ഇവളുമാര് കളിക്കേ.
അത് ശരി. ഇരുപത്തൊമ്പത് നക്ഷത്രം ഒന്ന് എണ്ണിക്കേപ്പിക്കണോ?
ഓ നമ്മുടെ കേട്ടോണ്ടാട്ടെ. ഇരുപത്തേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, ഒമ്പത് ഒമ്പത്.
ശരിയാക്കുന്ന ഇരുപത്തൊമ്പതുണ്ട്.
എന്തോന്ന് ശരിയാ, താനല്ലല്ലോ ഒത്തടുത്ത് ഒത്തടുത്ത് പറയും. ഡോ കൂടി പറയാ, ഇയാളെ നക്ഷത്രം ഒന്ന് എണ്ണിക്കേപ്പിക്കുക.
വാ,
അശ്വതി തൊട്ട് അങ്ങോട്ട് തുടങ്ങട്ടെ.
ആ
ഇനി ഞാൻ അശ്വതിക്ക് എവിടെ പോകും? ഒരു ഭരണി ഇരിക്കുന്ന എടുത്തോണ്ട് വരട്ടെ.
ആ
ഡോ, താൻ നക്ഷത്രം എണ്ണിയാ മതി.
വാ പാടോ.
ഓ അച്ഛനെ
അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകീരം.
എന്താണോ
എനിക്ക് നാലെണ്ണം കൂടുതലാ.
അമ്രാനോ അടിയന് മൂന്നും കിട്ടിയേ.
എനിക്ക് നാല് കിട്ടിയടോ.
ആ കിട്ടിയത് അവന്റെ കയ്യിലിരിക്കട്ടെ. അയാളെ നന്നായി ക്ഷീണിച്ചിരിക്കുക, അകത്ത് കൊണ്ടുപോയി എന്തെങ്കിലും കൊടുക്ക.
വാ
ഓ ആ ആ വലിയ അമ്രാനോ, ഈ കുഞ്ഞമ്പ്രാ പറഞ്ഞേട്ടോ അമ്പ്ര,
പാടോ, ഇയാൾക്ക് ഞാൻ തളർത്തി കയറ്റി തരാം.
എന്താണോ എടോ, തനിക്ക് അകത്തളത്ത് ഭക്ഷണം
അടിയന് തളത്തി കെട്ടി തരാതെ പോലും.
ആ
തരാന്നാ പറഞ്ഞേ. ഇയാളെ കൂടെ പൊക്കോടാ.
ആണോ?
ഇയാൾക്ക് വല്ലതും കഴിക്കണം. എന്നാ വാ.
ആ.
എത്രയെത്ര പൂത്തിരുവാതിരകൾ കരങ്ങൊരുങ്ങിയതായി ഈ പൂമുറ്റം. അന്നൊക്കെ എന്ത് രസമായിരുന്നു. ചെറുമികളെന്നോ തമ്പുരാട്ടിമാരെന്നോ ഭേദമില്ലാതെ എല്ലാവരും ഒത്തുചേർന്ന്. ശി നാളായി തിരുവാതിരയൊക്കെ കണ്ടിട്ട്. കളിച്ചോടാ.
ധനുമാസ രാത്രിയുണർന്നു ഹൈമവത ഭൂമിയിൽ. ധനുമാസ രാത്രിയുണർന്നു ഹൈമവത ഭൂമിയിൽ. ശൈലപുത്രി സുന്ദരാംഗി തോഴിമാരോടൊപ്പം. ശൈലപുത്രി സുന്ദരാംഗി.